ആരൊക്കെയാണ് ഇപ്പൊ ഇത്? എന്താ പരിപാടി?
ജേഴ്സിന്റെ പിരിവുണ്ടായിരുന്നു.
ജേഴ്സിന്റെ പിരിവാ?
ആ.
അപ്പൊ നിങ്ങൾക്ക് ജേഴ്സി ഇതുവരെ ഉണ്ടായിട്ടില്ല?
ഉണ്ടായിട്ടില്ല.
ജേഴ്സി വേണല്ലേ? അപ്പൊ നിങ്ങക്ക് ഓരോരുത്തര് 100 ഉറുപ്പിച്ചെടുത്താ ജേഴ്സി വാങ്ങിക്കൂടെ?
ഞങ്ങൾക്ക് പൈസ ഇല്ല.
കായില്ല? എത്ര പോലെ ആളുണ്ട് നിങ്ങള്. അപ്പൊ ജേഴ്സിക്ക് നിങ്ങളല്ലേ പിരിവ് നടത്തിയത്? അതെന്തായി? കായ് തേഞ്ഞില്ല?
ഇതാവണില്ല.
ഇല്ലേ? പിരിവ് പൈസ ഒന്നും കിട്ടിയില്ല. അപ്പൊ എന്താ ചെയ്യാ മുത്തുവോ? ജേഴ്സിക്ക് ഇപ്പൊ നമ്മളൊക്കെ തോനെ പൈസ ഒന്നും ഇല്ലല്ലോ, എന്താ ചെയ്യാ നമുക്ക്? അല്ല, നിങ്ങൾ എങ്ങനെ നല്ല കളിക്കാരാ?
ആ, അത്യാവശ്യം കളി.
കപ്പൊക്കെ കിട്ടില്ല എന്നേ? അങ്ങനെ വെച്ചപ്പോ നമുക്കൊരു ജേഴ്സി കൊടുത്താലോ മുത്തുവോ?
നോക്കാം നമുക്കെന്നാ.
ഏ?
നോക്കാം.
എന്നാ ഇൻഷാ അല്ലാ നമ്മളെ വകയെ ഒരു ജേഴ്സി നമുക്ക് മേടിച്ചുതരാം. എത്രയാണ്? എത്ര വേണപ്പോ?
ഒരു 12 എണ്ണം.
12 എണ്ണം. 12 എണ്ണം മതിയില്ലേ? അപ്പൊ ഒക്കെ ഒരേ സൈസാ എല്ലാവർക്കും? ഏ?
എല്ലാവർക്കും എസ്. ഒരു മീഡിയം അല്ല, എല്ലാതും എസ്.
എസ് ഒരാൾക്ക്, എല്ലാവർക്കും എസ്, ഒരു മീഡിയം. ഇജ്ജ് മീഡിയം അല്ലേ? ആദ്യം വണ്ണുണ്ട്. അപ്പൊ ഇൻഷാല്ല നമുക്ക് ജേഴ്സി എത്രയാ നോക്കട്ടെ, ഞാൻ ചോദിച്ചു നോക്കട്ടെ. അപ്പോൾ ജേഴ്സി വാങ്ങിയിട്ട് നമുക്ക് കാണാം ഇൻഷാല്ല. അപ്പോൾ കളിച്ചിട്ട് കപ്പൊക്കെ നേടണം, പഠിക്കും വേണം കേട്ടാ, സ്കൂൾ തുറക്കാനല്ലേ. അപ്പോൾ ഇൻഷാല്ല നിങ്ങൾ പോയിട്ട് വരി, 2 ദിവസം കൊണ്ട് നമുക്ക് റെഡിയാക്കാം. ഓക്കെ. ഇവലേ സംഗതി എന്താ അറിയോ, ഇവല് റോട്ടുമ്മ അങ്ങനെ പിരിവ് നടത്തിന്ന്. അപ്പൊ അന്ത്രവാട് വന്നപ്പോഴേ നിങ്ങള് പിരിവ് നിർത്തിക്കാളി. അപ്പൊ ഇവല് ജേഴ്സിക്കുള്ള പിരിവാന്ന് പറഞ്ഞപ്പോ ആ ജേഴ്സി നമ്മൾ തരാറുണ്ട്. അപ്പൊ നമ്മൾ സ്പോൺസർ ചെയ്തല്ലേ? അപ്പൊ നിങ്ങള് പിരിവ് നിർത്തിക്കാളി, ഇപ്പൊ നമ്മൾ തരാറിനി. അപ്പൊ ആ ജേഴ്സി നമ്മളോട് കൊടുത്താണ്. എന്തായാലും നിങ്ങൾക്ക് സന്തോഷായില്ല? ഏ? കളിക്കണം കേട്ടാ, കളിച്ച് കപ്പ് എടുക്കണം. ഇനി കപ്പൊക്കെ എടുക്കുമ്പോ നമ്മളൊന്ന് വിളിക്കണം കേട്ടാ. ഏ? ആ. എന്നാ ശരി, ബൈ ബൈ.